അപ്പോൾ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്, Government of India Ministry of the റെയിൽവേൻ്റെ കീഴിൽ പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നുണ്ട്. ഇതിനു മുമ്പ് serial number serial number zero സിക്സും സീറോ സെവനും ബാർ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞതാണ്. അത് എൻ ടി പി സിൻ്റെ ഡീറ്റെയിൽസ് ആണ്. N T P C graduate അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലുള്ള നോട്ടിഫിക്കേഷനാണ് മുന്നോട്ടേക്ക് വരാനായിട്ട് പോകുന്നത്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ് നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പുതിയൊരു സീരിയൽ നമ്പറിൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോകുന്നുണ്ട്. Serial number zero five bar two thousand twenty five twenty five ആണ്. സോ ഇതെന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുക്കുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ റെയിൽവേയിൽ തന്നെ കേരളത്തിലുൾപ്പെടെ വേക്കൻസിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ജൂനിയർ എഞ്ചിനീയറിൻ്റെ നോട്ടിഫിക്കേഷനാണ് നമുക്ക് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നത് മുപ്പത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലാണ്. ഏകദേശം മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതുമാണ്. പിന്നെ ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലെവൽ സിക്സ് ആണ് പേ സ്കെയിൽ. പതിനെട്ട് ടു മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് വേക്കൻസീസ് ആണ് നിലവിലുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതൊരു ഷോർട്ട് നോട്ടീസാണ്. നമ്മുടെ railway railway recruitment board R R B പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി നമ്മുടെ ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിലേക്ക് വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. ഇതിന് ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ആവശ്യമായിട്ടുണ്ടാകും. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസ് വെച്ച് വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതുമായിരിക്കും.